ഇന്ത്യൻ പുരാവസ്തു ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Alexander Cunningham. Sindhu നദീതട കേന്ദ്രമായ ഹാരപ്പ കണ്ടെത്തിയതാര്? ദയാറാം സഹാനി. സിന്ധു നദീതട സംസ്കാരത്തിന് ആ പേര് നിർദ്ദേശിച്ചത് ആര്? Sir John Marshall. Indian പുരാവസ്തു ഗവേഷണ വകുപ്പ് ആരംഭിച്ചത് കേഴ്സൺ പ്രഭു. ഹാരപ്പ, മോഹൻജൊദാരോ എന്നീ സിന്ധു നദീതട കേന്ദ്രപ്രദേശങ്ങൾ ഇന്ന് ഏത് രാജ്യത്താണ്? പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ സിന്ധു നദീതട കേന്ദ്രം ഏത്? മോഹൻജൊദാരോ. മരിച്ചവരുടെ കുന്ന് അല്ലെങ്കിൽ മല എന്നറിയപ്പെടുന്ന സിന്ധു നദീതട കേന്ദ്രം ഏത്? മോഹൻജൊദാരോ. ലോകത്തിലാദ്യമായി ചെമ്പ് ഉപയോഗിച്ച ജനത സിന്ധു നിവാസികൾ.